ഹായ് ഹലോ, അപ്പം ഞാനിതേ കല്യാണത്തിന് പോകാനാട്ടോ റെഡി ആയിട്ടുള്ളേ. ദേ ഇതാണ് കേട്ടോ ഔട്ട്ഫിറ്റ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടോ. ഷാള് ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഓർഗൻസ മെറ്റീരിയലാണ് ഷാള്. ഇത് സൺഡേയിലെ വീഡിയോ ആണ്. എനിക്കിന്ന് മൂന്ന് കല്യാണങ്ങളുണ്ട്. പക്ഷെ മൂന്നിന് എനിക്ക് എന്തായാലും പോകാൻ കഴിയൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ കല്യാണത്തിന് പോയി. ഇതാട്ടോ ഓഡിറ്റോറിയം. ചെന്നപ്പോൾ തന്നെ അവിടെ ഇതേ welcome drink ആയിട്ട് ബദാം മിൽക്കാട്ടോ ഉണ്ടായിരുന്നേ. അത് പിന്നെ അതെടുത്ത് കുടിച്ച് നേരെ അകത്തോട്ട് പോയി. അകത്ത് അപ്പോൾ അത് ബ്രൈഡിൻ്റെ എൻട്രി നടക്കുകയാണ്. ഡാൻസും പാട്ടൊക്കെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇതാണല്ലോ മെയിൻ പാർട്ട്. ഈ ഫുഡ് ഞാൻ എപ്പോഴാണ് കഴിക്കണേന്നറിയോ? പത്തര സമയത്താട്ടോ കഴിക്കുന്നത്. ആ സമയമായതുകൊണ്ട് തന്നെ കുറച്ചൊരു മടി ഉണ്ടായിരുന്നേ. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ ചോറുണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല. പുറത്തിറങ്ങിയാൽ ഇപ്പോൾ ഉച്ചയാണെങ്കിലും എപ്പോഴാണെങ്കിലും എനിക്ക് ചോറ് വലിയ താല്പര്യമില്ല കേട്ടോ. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ച് നേരെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട്. എൻ്റെ എൻ്റെ ഷാള് നല്ല രസമാട്ടോ. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ഒതുങ്ങി കിടക്കത്തില്ല. ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോണ ടൈപ്പാണേ. അങ്ങനെ അതെ അതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറി ഇനി ഒന്ന് ഫ്രഷായിട്ടൊന്ന് കിടക്കണം കുറച്ച് നേരം. ഈ ഷാളുണ്ടല്ലോ, എന്തൊരു സുഖമാണോ, ഭയങ്കര സോഫ്റ്റാട്ടോ ഷാള്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാട്ടോ. ബൈ.